ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? നമ്മളൊക്കെ വെയിറ്റ് ചെയ്യാട്ടോ നമ്മുടെ മമ്മൂക്കയുടെ കളങ്കാവലിന് വേണ്ടിയിട്ട്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള എന്താ പറയുക, ഒരു വമ്പൻ ബുക്കിംഗ് ഒക്കെയാണ് ഇപ്പോൾ കേട്ടോ കളങ്കാവലിന്. എല്ലാവരും ഇതിന് കുറ്റം പറഞ്ഞ് ഇതിന് പ്രൊമോഷൻ ഇല്ല, അതിന് ഹൈപ്പില്ല, അതിന് പിന്നെ ഒരു അപ്ഡേഷൻ തരുന്നില്ല. ആ 27 എന്നുള്ള ആ ഒരു ഡേറ്റ് മാറ്റിയ ശേഷം ഡിസംബർ 5 എന്നുള്ള ഡേറ്റ് ആക്കിയതിന് ശേഷമുള്ള പ്രൊമോഷൻ വെറും രണ്ടേ രണ്ട് ഇന്റർവ്യൂസ് കൊണ്ട് ചിത്രം വമ്പൻ ലിഫ്റ്റാണ് ചെയ്തത്. ഒന്ന് വിനായകന്റെ ഇന്റർവ്യൂ, ഒന്ന് മമ്മൂക്കയുടെ ഇന്റർവ്യൂ. പടത്തിനെ വേറെ ലെവലാക്കി. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്താ വെച്ചാൽ അതോടെ അത് കഴിഞ്ഞു എന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെ ദാ കിടക്കണ് അതിന്റെ ഒരു നമ്മുടെ ഒരു പ്രീ റിലീസ് ഇവൻറ്റ്. നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും വിചാരിച്ചു കൊടുത്തു, വമ്പൻ ഒരുപാട് ആളുകളെ വിളിച്ച് വരുത്തി വമ്പൻ രീതിയിൽ ആ സിനിമയിലുള്ള എത്രത്തോളം ആളുകളുണ്ടോ അത്രത്തോളം ആളുകൾ A to Z ആൾക്കാരെ വിളിച്ച് വരുത്തി അവരെ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി അതിന്റെ ഒരു പ്രീ റിലീസ് ടീസറും കൂടി തന്നിട്ടാണ് ആ ഒരു പ്രോഗ്രാം അവസാനിച്ചത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് സാധാരണ മമ്മൂക്ക സിനിമകൾക്ക് ഒരു ഏകദേശം ഒരാഴ്ച മുമ്പൊന്നും ഒരു എന്താ പറയുക തിയേറ്റർ ബുക്കിങ്ങും തുടങ്ങാറില്ല. പക്ഷേ ഈ ഒരു സിനിമക്ക് തിയേറ്റർ ബുക്കിംഗ് തുടങ്ങി. നമ്മുടെ കേരളത്തിലെ പ്രീസെയിൽ ബിസിനസ് 1.5 കോടിയായിട്ടുണ്ട്. വേൾഡ് വൈഡ് 2.20, 2 CR 20 ലക്ഷമായിട്ടുണ്ട്. തമിഴ്നാട് അതുപോലെ GCC കൺട്രിയിലെ വമ്പൻ ബുക്കിംഗ് ആട്ടോ. വമ്പൻ ബുക്കിംഗ് പറഞ്ഞാൽ വമ്പൻ ബുക്കിംഗാണ്. നമ്മുടെ നാട്ടിൽ ഒമാനിലൊക്കെ വമ്പൻ ബുക്കിംഗ്, ഒമാൻ UAE-യിലൊക്കെ അതുപോലെ സൗദി ഇവിടെയൊക്കെ വമ്പൻ ബുക്കിംഗാണ് പടത്തിന്. കാരണം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ് കുറേ കാലത്തിന് ശേഷം മമ്മൂക്കയുടെ അതും. അതിൽ മമ്മൂക്ക പറയുന്നത് ഞാൻ ഈ സിനിമയിലെ നായകനാണ്, പക്ഷേ പ്രതിനായകനാണ്. അതുപോലെ തന്നെ ഈ സിനിമയുടെ പ്രീ റിലീസ് ടീസറിൽ ഒരുപാട് സസ്പെൻസുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരിങ്ങനെ അതിനെ ഡീകോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഒരുപാട് സിനിമകൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് റിലീസ് മാറ്റി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതിൽ സിനിമക്കകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത്. കാരണം ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ബുക്കിങ്ങുകൾ വരിക, സിനിമക്ക് അഭിപ്രായം വരിക, ഒരുപാട് മമ്മൂക്കിനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ വെയിറ്റിംഗ് ഉള്ള മൂവി അത് കളങ്കാവൽ തന്നെയാണ്. അതിലൊരു സംശയമില്ല. കാരണം ഒരുപാട് ആളുകളെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് മലയാള സിനിമയുടെ ഒരു വമ്പൻ ബ്ലോക്ക് ബസ്റ്ററും മമ്മൂക്കയുടെ ഫസ്റ്റ് 100 കോടി പടവും ഇതാവും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ നാളെയാണ് റിലീസ്. വേൾഡ് വൈഡ് 45 രാജ്യങ്ങളിലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. വമ്പൻ റിലീസാണ്. മമ്മൂക്ക വിനായകൻ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടാവും, ആരാണ് ഇതിൽ നായകൻ വില്ലൻ എന്നൊക്കെ നമുക്ക് പറയണ്ടെങ്കിൽ കൂടി നമുക്ക് ഇതിൽ ഒരുപാട് സസ്പെൻസുകളൊക്കെ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താകും ഈ ചിത്രം നമുക്ക് തരുന്ന ഒരു സംഭവം. കാരണം ഇതിലെ പാട്ടുകളൊക്കെ നല്ല നിലാക്കായ എന്നുള്ള ആ പാട്ടൊക്കെ ഊഫ് അന്യായസാണ് കേട്ടോ. പ്രത്യേക അതിലൊരു ചിരിയും കൂടി ഉണ്ട്. ഓ രോമം ഇങ്ങനെ എണീറ്റ് നിൽക്കും. എന്തായാലും ഇന്ന് കഴിഞ്ഞ നാളെ ഒരു ദിവസമുള്ളൂ. ആ നാളെ അറിയും എന്താണ് കളങ്കാവൽ, എന്താണ് മമ്മൂക്ക നമുക്ക് വേണ്ടി മാറ്റി വെച്ച് നമ്മളെ ഞെട്ടിക്കോ പേടിപ്പിക്കോ. എല്ലാവരും വെയിറ്റിംഗ് ആണ്. സംഭവമാവും, അതിലൊരു സംശയം വേണ്ട. അതിലൊരുപാട് കാര്യങ്ങളിങ്ങനെ പറയാനുണ്ട്, പക്ഷെ അത് പറഞ്ഞാൽ എന്തായാലും സ്പോയിലറാവും. ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയണ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നാളെ നമുക്ക് റിവീൽ ചെയ്യാം. കാരണം നാളെ ഇതിൻ്റെ റിലീസ്, നാളെ ഇതിൻ്റെ പടം കണ്ടതിന് ശേഷമുള്ള റിവ്യൂ എന്തായാലും ഇടാം. കാരണം അത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പടം കാണാനുള്ള ഫ്ലോ ആണ് പോകും. അപ്പോൾ എന്തായാലും പടത്തിന് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം മമ്മൂക്കയുടെ ഏറ്റവും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒരു മൂവിയാണ് കളങ്കാവൽ. അത് നമുക്ക് അതിൻ്റെ ഓരോ സംഭവങ്ങളും, ഓരോ ടീസറും ട്രെയിലറും അതിൻ്റെ പോസ്റ്റേഴ്സും അതിൻ്റെ ഓരോന്ന് ഇറങ്ങുമ്പോൾ ഓരോരുത്തരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അത് ഒരു പല ആളുകളും ഷെയർ ചെയ്യുക, ന്യൂസ് ചാനലുകൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ തുറന്നാൽ വെറും കളങ്കാവൽ മാത്രമേ ഉള്ളൂ. സംഭവമാവും, സംശയം വേണ്ട. എല്ലാവരും വെയിറ്റ് ചെയ്യുക. നാളെ പടം കാണാൻ പോകുന്നവരും അതുപോലെ തന്നെ പടം നാളെ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പടം കാണാൻ എവിടെയൊക്കെയാണ് നിങ്ങൾ പോകണമെന്ന് തിയേറ്റർ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ ഒമാനിലാണ് പോവുക. അപ്പോൾ നിങ്ങൾ എവിടെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക എല്ലാവരും. ഓക്കെ.